Navakerala സദസ്സിൻ്റെ തുടർച്ചയായി മുഖ്യമന്ത്രി pinarayi vijayan വീണ്ടും പൊതുജനങ്ങളുമായി സംവദിക്കാനെത്തുകയാണ്. ഇത്തവണ സമൂഹത്തിൻ്റെ വ്യത്യസ്ത മേഖലയിലുള്ളവരുമായി നേരിട്ട് സംവദിക്കാനാണ് മുഖ്യമന്ത്രിയുടെ തീരുമാനം. ഇതിൽ വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, മഹിളകൾ, അതുപോലെ തന്നെ സമൂഹത്തിൻ്റെ വിവിധ മേഖലയിലുള്ളവർ, പ്രത്യേകിച്ച് ക്ഷേമ പെൻഷനും മറ്റും വാങ്ങിക്കുന്ന വയോജനങ്ങൾ, അതുപോലെ തന്നെ റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാരവാഹികൾ, ഭിന്നശേഷിക്കാർ, കാർഷിക മേഖലയുമായും സാംസ്കാരിക മേഖലയുമായും ഒക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, അങ്ങനെയുള്ള ആളുകളുമൊക്കെയായി ഒരു സംവാദ പരിപാടി നടത്തുന്നു. അതായത് ഫെബ്രുവരി പതിനെട്ട് ഞായറാഴ്ച മുതൽ മാർച്ച് മൂന്ന് വരെയാണ് ഈ സംവാദ പരിപാടി നടത്തുന്നത്. വിവിധ ജില്ലകളിലായാണ് സംഘടിപ്പിക്കുക. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകളിലായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. സത്യത്തിൽ ഇത്തരത്തിലൊരു പരിപാടിയുടെ ആവശ്യമുണ്ടോ എന്നതാണ് ഇപ്പോൾ ഉയർന്ന ഒരു ചോദ്യം. കാരണം Navakerala സദസ്സുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ പണം ചെലവഴിച്ച് വലിയ ധൂർത്താണെന്ന് ആരോപണമുയർന്നിരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ തുടർച്ച എന്ന വണ്ണം ഇത്തരത്തിലൊരു സംവാദ പരിപാടി മുഖ്യമന്ത്രി നടത്തുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? ഖജനാവിലെ കുറച്ചുകൂടെ പണം ധൂർത്തടിക്കാം എന്നല്ലാതെ ഇതുകൊണ്ട് എന്തെങ്കിലും നേട്ടം സർക്കാരിനോ അല്ലെങ്കിൽ ഈ സർക്കാരിനെ നിയന്ത്രിക്കുന്ന ഇടതു മുന്നണിയിലെ പാർട്ടികൾക്കോ ഉണ്ടാകുമോ? അങ്ങനെ കരുതുന്നത് തന്നെ തെറ്റല്ലേ? കാരണം നമുക്കറിയാം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇത് ഒരു പി ആർ വർക്കായി ആളുകൾ ചിത്രീകരിച്ചാൽ അല്ലെങ്കിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ പ്രചരണം നടത്തിയാൽ അവരെ തെറ്റു പറയാനും സാധിക്കില്ല. കാരണം ഇത്തരത്തിൽ മുഖാമുഖം എന്ന് പേരിട്ടിരിക്കുന്ന ഈ പറയുന്ന ആളുകളുമായി സംവദിക്കുന്ന പരിപാടിക്ക് എവിടെ നിന്നാണ് പൈസ? അല്ല, ഈ പരി പരിപാടി സംഘടിപ്പിക്കാൻ വീണ്ടും സ്പോൺസേഴ്സിനെ കണ്ടെത്താൻ ശ്രമിക്കണം. Navakerala സദസ്സിന് എങ്ങനെയാണോ ഫണ്ട് പിരിച്ചത് അതേപോലെ പണം കണ്ടെത്തണമെന്നാണ് സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നത്. ആ രീതിയിലുള്ള എല്ലാ സംവിധാനങ്ങളും സൗകര്യങ്ങളും വേണം. ഇതിൽ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് വിദ്യാർത്ഥികളുമായുള്ള സംവാദമാണ്. അതായത് ഫെബ്രുവരി പതിനെട്ട് ഞായറാഴ്ച കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജിനടുത്തുള്ള ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ ആദ്യ പരിപാടിക്ക് തന്നെ സ്പോൺസറിനെ കിട്ടിയില്ല എന്ന് നേരത്തെ ആരോപണം ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ പറയുകയാണ്, ഈ പരിപാടിക്ക് വിദ്യാർത്ഥികളുമായുള്ള സംവാദത്തിന് പണം അനുവദിക്കണം. ഏതാണ്ട് പതിനേഴ് ലക്ഷത്തോളം രൂപ പന്തലിനും മറ്റു കാര്യങ്ങൾക്കുമായി ആവശ്യം വരും. അനുബന്ധ ചെലവുകൾക്കായി ഒരു ലക്ഷം രൂപ, അങ്ങനെ പതിനെട്ട് ലക്ഷത്തോളം രൂപയാണ് വേണ്ടത്. ഉടൻ തന്നെ അഡീഷണൽ സെക്രട്ടറിയിൽ നിന്ന് ഉത്തരവ് വരുന്നു, മുഖ്യമന്ത്രിക്ക് വിദ്യാർത്ഥികളുമായി സംവാദം നടത്താൻ വേണ്ടി പതിനെട്ട് ലക്ഷം രൂപ സർക്കാർ ഖജനാവിൽ നിന്ന് അനുവദിച്ചു. ഈ പണം ചെലവഴിച്ചുകൊണ്ട് വിദ്യാർത്ഥികളുമായി സംവാദം നടത്തിയാൽ ആർക്ക് എന്ത് പ്രയോജനമാണ് ഉണ്ടാകുന്നത്? ഇനി മാത്രമല്ല, കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ ഇത്രയും വലിയൊരു പരിപാടിക്കായി പന്തലൊക്കെ ഇട്ട് ഈ പണം ചെലവഴിക്കുന്നതിന് പകരം സ്വകാര്യ മാനേജ്മെൻറ്റിൻ്റെ കൈവശമുള്ള ഏതെങ്കിലും കോളേജുകളിലോടോ അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി സ്കൂളുകളോടോ ആ സ്ഥലം വിട്ടുതരണമെന്നാവശ്യപ്പെട്ടാൽ അവർ അത് നൽകും. കാരണം അഫിലിയേഷനുമായി ബന്ധപ്പെട്ട് സർക്കാർ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്ന് ഭയപ്പെട്ടിട്ടാണെങ്കിലും അത്തരത്തിലുള്ള വേദികളോ വലിയ ഓഡിറ്റോറിയങ്ങളോ ഒക്കെ വിട്ടുകൊടുക്കാൻ അത്തരം മാനേജ്മെൻറ്റുകൾ തയ്യാറാകും. അപ്പോൾ അതിനെയെല്ലാം ഒഴിവാക്കി ഇത്രത്തോളം പണം മുടക്കി ഇങ്ങനെ ഒരു സംവാദം നടത്തുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? കൃത്യമായി പറഞ്ഞാൽ ധൂർത്ത് തന്നെയാണ്.
ഈ മുഖ്യമന്ത്രി വിദ്യാർത്ഥികളുമായി സംവദിക്കുന്നു. നമുക്കറിയാം, ഈ ഈ സംവദിക്കാൻ പറ്റിയ ഒരാളാണോ pinarayi vijayan എന്ന് പറയുന്ന മുഖ്യമന്ത്രി? അദ്ദേഹം സ്റ്റേജ് കിട്ടിയാൽ പ്രസംഗിക്കും, പറയുന്നതെല്ലാം മറ്റുള്ളവർ കേൾക്കണം എന്നതിനപ്പുറത്തേക്ക് സംവദിക്കാൻ കഴിയുമോ? മാധ്യമപ്രവർത്തകർക്ക് രാഷ്ട്രീയക്കാരോടായാലും പൊതുസമൂഹത്തിലുള്ളവരോടായാലും ഏതെങ്കിലും വേദികളിൽ വെച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ അവസരമുണ്ട്. അത്തരത്തിലുള്ള മാധ്യമപ്രവർത്തകരോട് പോലും വളരെ മോശമായി പെരുമാറിയ ഒരു മുഖ്യമന്ത്രിയാണ്. കടക്ക് പുറത്തെന്നും അല്ലെങ്കിൽ ഇറങ്ങിപ്പോകൂ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ധിക്കാരപരമായ നടപടി സ്വീകരിക്കുന്ന ഒരു മുഖ്യമന്ത്രി വിദ്യാർത്ഥികളുമായി എന്ത് സംവാദമാണ് നടത്തുന്നത്? നമുക്കറിയാം, doctor A P J Abdul Kalam വലിയ സയൻറ്റിസ്റ്റായിരുന്നു, പിന്നീട് ഇന്ത്യൻ പ്രസിഡൻ്റായി. അദ്ദേഹം ആ പദവിയിലൊക്കെ ഇരിക്കുമ്പോൾ വിദ്യാർത്ഥികളുമായി സംവദിക്കാനെത്തും, കുട്ടികൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലും. അവർക്ക്, ഈ കുട്ടികൾക്ക് അദ്ദേഹത്തോട് എന്ത് വേണമെങ്കിലും ചോദിക്കാം. പേഴ്സണൽ ലൈഫിനെക്കുറിച്ച് ചോദിക്കാം, ഔദ്യോഗിക കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കാം, കുട്ടിക്കാലത്തെക്കുറിച്ച് ചോദിക്കാം, അങ്ങനെ എന്തും ചോദിക്കാം. അതിനെല്ലാം അദ്ദേഹം കൃത്യമായി മറുപടി നൽകും. ഇവിടെ pinarayi vijayan എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് മുന്നിൽ വിദ്യാർത്ഥികൾ സംവാദത്തിനെത്തുമ്പോൾ, അതായത് വിവിധ കലാലയങ്ങളിലെ പഠനത്തിൽ മികവ് കാട്ടുന്നവർ, കോളേജ് യൂണിയൻ ഭാരവാഹികൾ, അതുപോലെ തന്നെ അക്കാദമിക് രംഗത്തും കലാരംഗത്തും മികവ് പുലർത്തുന്നവർ, അങ്ങനെയുള്ള വിദ്യാർത്ഥികളാണ് ഈ സംവാദത്തിൽ പങ്കെടുക്കുന്നത്. മാത്രമല്ല, ഓരോ സംവാദ പരിപാടിയിലും രണ്ടായിരത്തോളം പേർ കുറഞ്ഞതുണ്ടാവണമെന്ന് സർക്കാരിൻ്റെ ഉത്തരവിലുമുണ്ട്. ഇവർ മുഖ്യമന്ത്രിയോട് ചോദ്യങ്ങൾ ചോദിച്ചാൽ അപ്പോൾ തന്നെ മുഖ്യമന്ത്രി ഉത്തരം നൽകുമോ? നമുക്കറിയില്ല. മാത്രമല്ല, രാവിലെ ഒൻപത് മണി മുതൽ ഒരു മണി വരെയാണ് ഈ സംവാദ പരിപാടി നടക്കുന്നത്. ആ സമയത്ത് വിദ്യാർത്ഥികൾ ചോദ്യങ്ങൾ ചോദിക്കണമെങ്കിൽ അത് ഏത് തരത്തിലുള്ളതായിരിക്കണം? അതിനെക്കുറിച്ച് കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ടോ? നമുക്കറിയില്ല. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട്, എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് വലിയ അഴിമതികൾ നടക്കുന്നു, അല്ലെ അതിൻ്റെ കഥകൾ പുറത്തു വരുന്നു. ഇത്തരം കാര്യങ്ങൾ വിദ്യാർത്ഥികൾ മാധ്യമങ്ങളിലൂടെയും മറ്റ് പത്രങ്ങളിലൂടെയും ഒക്കെ വായിച്ചറിയും. മാത്രമല്ല, ഇക്കാര്യങ്ങൾ അവരുടെ സ്കൂളിലോ വീടുകളിലോ ഒക്കെ ആളുകൾ, മുതിർന്ന ആളുകൾ ചർച്ച ചെയ്യുന്നതിൽ ഇവരും പങ്കാളികളാവും. അത്തരമൊരു കാര്യം ഇവർക്ക് മുഖ്യമന്ത്രിയോട് ചോദിക്കാൻ പറ്റുമോ? അങ്ങനെ ചോദിച്ചാൽ ആ സംവാദവേദിയിൽ എന്തായിരിക്കും ഉണ്ടാവുക? മുഖ്യമന്ത്രി മുഖമൊക്കെ ചുവന്ന് തുടുത്ത് ദേഷ്യപ്പെട്ട് അവരോട് കയർത്ത് സംസാരിക്കുമോ? അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ആ പരിപാടി മുന്നോട്ട് പോവുക? നമുക്കറിയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ സംവാദ പരിപാടി കൊണ്ട് എന്താണ് ലക്ഷ്യം വെക്കുന്നത്? അത് ഏറെ ഗൗരവത്തോടു കൂടി കാണേണ്ടതാണ്. കുറേ പണം ചെലവഴിക്കുന്നു. ഈ സർക്കാർ ഖജനാവിൽ നിന്ന് ഇങ്ങനെ ചെലവഴിക്കുന്ന പണം മാറ്റിവെച്ചിരുന്നുവെങ്കിൽ കെ എസ് ആർ ടി സിയിൽ ശമ്പളം മുടങ്ങുമ്പോൾ അതിനൊരു പരിഹാരമാകുമായിരുന്നു. അല്ലെങ്കിൽ വയോജനങ്ങൾക്കുള്ള ക്ഷേമ പെൻഷനുകൾ നൽകാൻ ഉപയോഗിക്കാമായിരുന്നു. ഇനി അതൊന്നും പോരായെങ്കിൽ ഈ സപ്ലൈകോ പോലെയുള്ള സ്ഥാപനങ്ങളിൽ സബ്സിഡി ഇനത്തിൽ സാധനങ്ങൾ നൽകാനായി കരാറുകാർക്ക് കൊടുത്തു തീർക്കാനുള്ള പണം കൊടുക്കാമായിരുന്നു. അപ്പോൾ അതൊന്നും ചെയ്യാതെ ഈ സർക്കാർ ഫണ്ട് വീണ്ടും ധൂർത്തടിക്കുകയാണ് ചെയ്യുന്നത്. ഇനി വിദ്യാർത്ഥികളുടെ കാര്യം മാറ്റിവെക്കുക. നമുക്ക് അടുത്ത യുവജനങ്ങളുടെയോ മഹിളകളുടെയോ അതല്ലെങ്കിൽ ഭിന്നശേഷിക്കാരുടെയോ കാര്യമെടുക്കാം. അവരും ഈ പൊതുവേദിയിൽ ഇത്തരം കാര്യങ്ങൾ ഉന്നയിച്ചാൽ, ചോദ്യങ്ങൾ ഉന്നയിച്ചാൽ, മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മകളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സർക്കാരുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉന്നയിച്ചാൽ അതിന് മറുപടി നൽകുമോ? അപ്പോൾ ചോദ്യങ്ങൾ ഏത് കാറ്റഗറിയിലായിരിക്കും എന്നതിനെ സംബന്ധിച്ച് കൃത്യമായൊരു ധാരണ മുഖ്യമന്ത്രിക്കും അല്ലെങ്കിൽ ഈ സർക്കാരിനും ഉണ്ടാവും.
മാത്രമല്ല, ഓരോ ദിവസവും ചർച്ച ചെയ്യുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട പ്രഗത്ഭരായ പത്തിൽ താഴെ ആളുകൾ മുഖ്യമന്ത്രിക്കൊപ്പം സ്റ്റേജിലുണ്ട്. ഇവർ അഞ്ച് മിനിറ്റ് വീതം സംസാരിക്കും എന്ന് പറഞ്ഞാൽ പിന്നീട് അവിടെയുള്ള ഓരോ വിദ്യാർത്ഥിക്കായാലും യുവജനങ്ങൾക്കായാലും മഹിളകൾക്കായാലും ഭിന്നശേഷിക്കാർക്കായാലും മുഖ്യമന്ത്രിയോട് ചോദിക്കാനായി കിട്ടുന്ന സമയം ഒരു മിനിറ്റാണ്. ഒരു മിനിറ്റ് കൊണ്ടൊരു ചോദ്യം ചോദിച്ച് തീർക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അതിനപ്പോൾ തന്നെ മുഖ്യമന്ത്രി മറുപടി പറയുമോ? ഇതൊന്നും അറിയില്ല. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രം നമുക്ക് വ്യക്തതയില്ലെന്ന് മാത്രമല്ല, ഏതെങ്കിലും കാരണവശാൽ ഇങ്ങനെ മുഖ്യമന്ത്രിക്ക് ഇഷ്ടമില്ലാത്ത, സർക്കാരിന് താല്പര്യമില്ലാത്ത കാര്യങ്ങളാണ് ചോദിക്കുന്നതെങ്കിൽ എങ്ങനെയായിരിക്കും പ്രതികരണം? മുഖ്യമന്ത്രിയെ അനുകൂലിക്കുന്ന സി പി എംകാരായ കുറേ ആളുകൾ ആ വേദിയിലുണ്ടാകും, അല്ലെങ്കിൽ ആ പരിപാടി നടക്കുന്നിടത്തുണ്ടാകും. അവരെന്ത് പറയും? അവരൊരു പക്ഷേ ഈ ചോദ്യം ചോദിക്കുന്ന ആളുകളെ ആക്രമിക്കുമോ? അവരോട് രൂക്ഷമായി പെരുമാറുമോ? ചോദ്യം ചോദിച്ച് പുറത്തേക്കിറങ്ങിയാൽ അവരോട് എങ്ങനെ ഇടപെടും? ഇതൊക്കെ നമുക്ക് സംശയങ്ങൾ ഉളവാക്കുന്ന കാര്യമാണ്. കാരണം എന്താ, navakerala sadas നടന്നപ്പോൾ മുഖ്യമന്ത്രിയുടെ അടുത്തൊന്ന് പ്രതിഷേധിച്ചു എന്ന പേരിൽ അദ്ദേഹത്തിൻ്റെ കമാൻഡോകളും പോലീസും ചേർന്ന് യുവജനങ്ങളെ ക്രൂരമായി മൃഗീയമായി തല്ലിച്ചതയ്ക്കുന്നു. എന്നിട്ട് എന്താ പറയുന്നത്? രക്ഷാപ്രവർത്തനം നടത്തിയതാണെന്ന്. ഇത്തരത്തിൽ സർക്കാരിനെക്കുറിച്ച് വലിയ അവമതിപ്പുള്ളപ്പോൾ ഇങ്ങനെ വലിയ തുക ചെലവഴിച്ച് ഇത്തരത്തിലുള്ള സംവാദ പരിപാടി എന്തിനാണ് നടത്തുന്നത്? അതുകൊണ്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും നേട്ടം കിട്ടുമെന്ന് സർക്കാർ കരുതുന്നുണ്ടോ? വിവിധ ജില്ലകളിലാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കേണ്ടത്. അപ്പോൾ ഓരോ കാര്യത്തിനും പ്രത്യേകം പ്രത്യേകം വിഷയങ്ങളെടുത്ത് ചർച്ച ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചോദിക്കാം എന്നതിനെക്കുറിച്ച് കൃത്യമായ അജണ്ടയുണ്ടെങ്കിൽ പിന്നെ ഇത്തരമൊരു സദസ്സ് സംഘടിപ്പിക്കുന്നതുകൊണ്ട് എന്താണ് ലക്ഷ്യമിടുന്നത്? ഇനി navakerala സദസ്സിൽ നിരവധി ആളുകൾ പരാതിയുമായി എത്തി. കുറേ മന്ത്രിമാർ വന്നു, കുറേ ഉദ്യോഗസ്ഥർ വന്നു. എത്ര പരാതികൾ പരിഹരിക്കപ്പെട്ടു? അതിനെ സംബന്ധിച്ചും വലിയ വിവാദങ്ങളുണ്ടായില്ലേ? അപ്പോൾ ഇത്തരത്തിലൊരു സംവാദം നടന്നാൽ വിദ്യാർത്ഥികൾ ഒരു കാര്യം ഉന്നയിക്കുന്നു. ഇപ്പോൾ ഈ ഫണ്ട് തന്നെ ചെലവഴിച്ച വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനാവശ്യവുമായി ബന്ധപ്പെട്ട് അവരുടെ ക്ഷേമത്തിനായി വിനിയോഗിക്കേണ്ട ഫണ്ട് വഴിതിരിച്ച് വിട്ട് അല്ലെങ്കിൽ ദുരുപയോഗപ്പെടുത്തിയിട്ടാണ് ഇപ്പോൾ ഈ പന്തൽ നിർമ്മിക്കാൻ പോകുന്നത്. ഇത് തന്നെയല്ലേ ഓരോ സ്ഥലത്തും ഉണ്ടാകാൻ പോകുന്നത്? അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രി സംസ്ഥാനത്തെ വിവിധ മേഖലകളിലുള്ളവരുമായി ഇത്തരമൊരു സംവാദം നടത്തുന്നു എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ധൂർത്ത് തന്നെയാണ്. ഖജനാവിൽ ഫണ്ടില്ല, പണമില്ല എന്ന് ധനമന്ത്രി തന്നെ വ്യക്തമാക്കി. ഭക്ഷ്യമന്ത്രി അവിടെ സപ്ലൈകോയിൽ പൈസയില്ല എന്ന് പറയുന്നു. വയോജനങ്ങൾക്ക് ക്ഷേമ പെൻഷൻ നൽകാൻ കാശില്ല, കെ എസ് ആർ ടി സിയിൽ ശമ്പളം കൊടുക്കാൻ പണമില്ല. ഇങ്ങനെ സർക്കാർ മൊത്തത്തിൽ ബുദ്ധിമുട്ടുന്നു സാമ്പത്തികമായി. കേന്ദ്ര സർക്കാരിനോട് വീണ്ടും വീണ്ടും പണം ചോദിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു ധൂർത്ത് നടത്തേണ്ട ആവശ്യമുണ്ടാകുന്നില്ല. മുഖ്യമന്ത്രി pinarayi vijayan ഇപ്പോൾ വളരെ പ്രതിരോധത്തിലാകുന്ന ഒരു സാഹചര്യം കൂടിയാണ്. കഴിഞ്ഞ ദിവസം കർണാടക ഹൈക്കോടതിയിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഒരു തിരിച്ചടി എന്ന നിലയിലാണ് വിധി വന്നത്. അത് മുഖ്യമന്ത്രിക്കും സി പി എം നേതാക്കൾക്കുമൊക്കെ പ്രതികൂലമാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ആ ഒരു സാഹചര്യത്തിൽ പൊതുജനങ്ങളുടെ മുമ്പിൽ എന്ത് പറഞ്ഞാലും അവർ അത് വിശ്വസിക്കാനോ അല്ലെങ്കിൽ അതിനെ വോട്ടാക്കി മാറ്റാനോ കഴിയുമെന്ന് സർക്കാർ തെറ്റിദ്ധരിക്കാൻ പാടില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ വയനാട്ടിൽ വന്യജീവിയുടെ ആക്രമണത്തിൽ ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടു. അയാളുടെ മൃതദേഹവുമായി മുള്ളൻകൊല്ലി അല്ലെങ്കിൽ ഈ പറയുന്ന പുൽപ്പള്ളി പോലെയുള്ള ചെറിയ പ്രദേശങ്ങളിലേക്ക് ജനക്കൂട്ടം ഒഴുകിയെത്തുന്നു. മൂന്ന് മണിക്കൂറോളം ഫോറസ്റ്റിൻ്റെ ജീപ്പ് തടഞ്ഞു നിർത്തുന്നു, അതിന് കാറ്റഴിച്ചു വിടുന്നു, അല്ലെ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പശുവിനെ ഈ ജീപ്പിൻ്റെ മുകളിൽ വെക്കുന്നു. അപ്പോൾ അന്തരീക്ഷം മൊത്തം മാറുന്നു. ഇത്തരത്തിലുള്ളൊരു സാഹചര്യം ഒരിടത്ത് നിലനിൽക്കുന്നു. മറുവശത്ത് മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായി സാമ്പത്തിക ആരോപണങ്ങൾ നിലനിൽക്കുന്നു. ഇതിനെയൊക്കെ മറച്ചു വെക്കാനായി ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ സംവാദ പരിപാടികൾ നടത്തിയതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് അല്ലെങ്കിൽ സർക്കാരിന് ആ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ സാധിക്കുമോ? കഴിയില്ല. അപ്പോൾ അക്ഷരാർത്ഥത്തിൽ ധൂർത്ത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ആദ്യത്തെ പരിപാടി എന്ന നിലയിൽ ക്രിസ്ത്യൻ കോളേജിൽ നാളെ വിദ്യാർത്ഥികളുമായി സംവാദം നടത്തുമ്പോൾ വിദ്യാർത്ഥികൾക്ക് navakerala സൃഷ്ടിക്ക് വേണ്ടി എന്തൊക്കെ സംഭാവനകൾ നൽകാം, ആശയങ്ങൾ പങ്കുവെക്കാം, ഇത് ചോദിക്കാം. അതുപോലെ തന്നെ അവരുടെ പുതിയ സങ്കല്പങ്ങൾ, പ്രതീക്ഷകൾ അതൊക്കെ മുഖ്യമന്ത്രിയോട് ചോദിക്കാം. അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ചോദിക്കാം. ഇതിനൊക്കെ ആ സ്പോട്ടിൽ മുഖ്യമന്ത്രി ഉത്തരം നൽകുമോ? അല്ലെങ്കിൽ ആ വിദഗ്ധർ ഉത്തരം നൽകുമോ? അതോടുകൂടി ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുമോ? അങ്ങനെ കരുതാൻ പറ്റുമോ? മുഖ്യമന്ത്രി pinarayi vijayan എന്ന് പറയുന്നത് സാധാരണ ആളുകളോട് സംവദിക്കാൻ അല്ലെ ക്ഷമയോടെ ആളുകളോട് സംസാരിക്കാൻ പറ്റിയ ഒരാളാണെന്ന് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഇനി അതൊക്കെ മാറ്റിവെച്ച് പുതിയ ഒരാളായി മുഖ്യമന്ത്രി വരികയാണെങ്കിൽ ഒരു navakerala സൃഷ്ടിക്ക് അത് സഹായകമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ധൂർത്തിനായി ചെലവഴിക്കുന്ന പൈസയെങ്കിലും മാറ്റിവെച്ച്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംവാദത്തിനായി ചെലവഴിക്കുന്ന പണം മാറ്റിവെച്ച് പൊതുജനങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന രീതിയിൽ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഈ പണം ചെലവഴിക്കുകയും ചെയ്താൽ ജനങ്ങൾക്ക് സർക്കാരിനോട് കുറച്ചുകൂടെ പ്രതിബദ്ധതയുണ്ടാകും. വയനാട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഈ വന്യമൃഗങ്ങൾ സംസ്ഥാനത്തിൻ്റെ വിവിധ ജില്ലകളിൽ ഇറങ്ങുന്നു, ആളുകളെ കൊല്ലുന്നു, അല്ലെങ്കിൽ വളർത്തുമൃഗങ്ങളെ കൊല്ലുന്നു, ഇത്തരം പ്രശ്നങ്ങൾക്കൊരു ശാശ്വത പരിഹാരമുണ്ടാക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ ഒളിച്ചോടി വ്യത്യസ്തമായ സംവാദ പരിപാടികളിലൂടെ സർക്കാരിൻ്റെ ഇമേജ് വർദ്ധിപ്പിക്കാൻ ഒരു പി ആർ വർക്കാണ് നടത്തുന്നതെന്ന് ആരെങ്കിലും ആക്ഷേപിച്ചാൽ അവരെ കുറ്റം പറയാനും പറ്റില്ല. എന്തായാലും സമൂഹത്തിലെ വ്യത്യസ്ത മേഖലയിലുള്ളവരുമായി മുഖ്യമന്ത്രി നടത്തുന്ന Mukhakukam എന്ന് പറയുന്ന സംവാദ പരിപാടി കൊണ്ട് ഖജനാവിന് വലിയ നഷ്ടമുണ്ടാകുന്നു എന്നല്ലാതെ സാധാരണ ജനങ്ങൾക്കോ വിദ്യാർത്ഥികൾക്കോ മറ്റു മേഖലയിലുള്ളവർക്കോ ഒരു പ്രയോജനവും ഉണ്ടാകുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാകാൻ കഴിയുന്ന കാര്യം.